സോന, മൈൽ സ്റ്റോൺ എന്ന് പറഞ്ഞ റൗണ്ടാണ് കഴിഞ്ഞത്.
യെസ്.
നന്നായി പാടാൻ പറ്റിയോ?
പാടി പാടി ഇമോഷണൽ ആയിപ്പോയി.
ആ, ഇമോഷണൽ ആയിപ്പോയി. നിങ്ങൾ ഇമോഷണൽ ആയി പോയോ?
ഇമോഷണലായ വേറൊരാളുണ്ട്, സോനയുടെ മകള്.
ആരാ? അതെ
എന്ത് പറ്റി? ഫാമിലി ആയിട്ട് ഇമോഷണൽ ആയല്ലോ ഈ പാട്ട്.
അതെ, ഇങ്ങ വന്നേ, അടുത്ത് വന്നേ, ചോദിക്കട്ടെ. പാട്ട് കേട്ടിട്ട് ഇമോഷണൽ ആയി പോയോ?
ഷെടാ,
ഇഷ്ടപ്പെട്ടോ അമ്മ പാടിയത്?
എന്ത് പറ്റി?
മോളെ, നീയേ ഈ സിനിമ കണ്ടിട്ടുണ്ടോ?
ഞാൻ മുൻപേ കണ്ടിട്ടുണ്ട്.
സോനയല്ല മോള്.
ആ മോളോ.
ഇല്ല.
പിന്നെന്തിനാ കരഞ്ഞ്? അമ്മയുടെ പാട്ട് കേട്ട് ഉണ്ടായ വൈകാരിക വിക്ഷോഭം ആണോ?
അമ്മയുടെ പാട്ട് ആണോ? മോള് പറ, എന്തായിരുന്നു?
പറയൂ പറയൂ, കാരണം പറയൂ.
എന്താണ് കാരണം എന്ന് പറ. പാട്ടാണ് ഇഷ്ടപ്പെട്ടത് അതോ അമ്മയോടുള്ള ഇഷ്ടം കാരണം അമ്മ പാടിയത് കേട്ടിട്ട് ഇമോഷണൽ ആയി പോയതാണോ?
അതോ അമ്മ എന്തെങ്കിലും വാങ്ങിത്തരാതിരുന്നോ?
അമ്മ പാട്ട് കേട്ടിട്ടാ.
പാടി.
ഷോ,
ഇത് ഞാൻ പ്രാക്ടീസ് ചെയ്യുമ്പോഴേ ആള് കരയുന്നുണ്ട്.
ആഹാ,
അമ്പോ,
അപ്പോൾ ആ അമ്മ ഇങ്ങനെ വിഷമിപ്പിക്കല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു.
അയ്യോ.
അപ്പൊ ഞാൻ പുറത്ത് പോയിരുന്ന് പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങി. ഇത് പാട്ട് കേട്ടപ്പോഴേ അവൾക്ക് വലിയ ഇഷ്ടമായി.
സോനയ്ക്ക് എന്താ പറ്റിയത്?
എനിക്ക് ഇമോഷണലായി.
എന്താ കാരണം ഉണ്ടാവല്ലോ.
ആ പാട്ടിനോടുള്ള ഒരു ഇഷ്ടക്കൂടുതൽ കൊണ്ടാ, അതാണ്.
ആ പാട്ട് ഫീൽ ചെയ്തു, ആ സിസ്റ്റമിലേക്ക് വന്നു.
അതെ, ഫീൽ ചെയ്തു.
അതെ.
അതെ
മോൾ അവിടെ ഇരുന്ന് കരയുന്ന കണ്ടപ്പോ ഞാൻ വല്ലാണ്ട് ടെൻഷനായി പോയി, എന്താ സംഭവിച്ചതെന്ന്.
മോള് ഈ പാട്ട് അമ്മ പാടുന്നതായിട്ടാണോ ആദ്യം കേൾക്കുന്നത്? അത് അതിനു മുമ്പ് സിനിമയിലോ അല്ലെങ്കിൽ പാട്ട് എവിടെയെങ്കിലും ഒക്കെ കേട്ടിട്ടുണ്ടോ?
ആ, അമ്മ പാടുന്നവരെ കാണാൻ.
ആദ്യമായിട്ട് കാണുന്നേ
അമ്മയുടെ വളർച്ചയിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന മകളാണ്.
ഒരു മകളാണ്.
അതാദ്യമേ പറഞ്ഞു, എൻ്റെ അമ്മ ഒരു വേദിയിൽ വലിയൊരു സ്റ്റാറായിട്ട് വേണം എനിക്കും ആ വേദിയിൽ ഒരു ഭാഗമാവാൻ, അല്ലേ?
അതെ,
അപ്പൊ അം
ഇപ്പൊ ആളിപ്പോ ഫുൾ ഭാഗമായി ഇവിടെ.
അതെ,
അത് സാധാരണ അമ്മമാരാ അതിൻ്റെ ഒരു സന്തോഷം.
ആ,
ഇത് മകൾക്ക് ഓ അവിടെ ഇരുന്ന് എന്ത് ചെയ്യണമെന്നറിയില്ല. അമ്മയും മകളും രണ്ടുപേരും വികാര നിർ നിർ നിർഭര
ഭരത്,
വര.
നിർഭരറായി,
വര നിർഭരിതരായി.
ഈ വാക്കുകളുടെ സംശയങ്ങളൊക്കെ നിങ്ങൾ തന്നെ മാറ്റിയിട്ട് ഇങ്ങോട്ട് ചോദിക്കുക കേട്ടോ. ഇവിടേക്ക് ഈ സംശയമായിട്ട് വരരുത് പ്ലീസ്.
അത് ലിറ്ററേച്ചറിന്റെ ആളാ ഇപ്പുറത്തിരിക്കുന്നത്.
അതെ, അതുകൊണ്ട് പറഞ്ഞു നിങ്ങളായിട്ടായി, നിങ്ങളായി നിങ്ങളുടെ പാടായി.
അതെ. ഓഫ്, എന്തായിരുന്നു, ഞങ്ങളെ തന്നെ വേറൊരു ഫീലിലേക്ക് എത്തിച്ചു. സൂപ്പറായിരുന്നു പാടിയത്. പിന്നെ എന്താ ഒരു ഇടർച്ച പോലെ ഉണ്ടായിരുന്നോ?
ഫീലായിപ്പോയി.
ഫീല് കൂടുതലായി പോയതിന്റെ
ഫീലായിപ്പോയി.
ഈ വരികൾ കൂടുതൽ ശ്രദ്ധിച്ച് പാടി.
ഇടർച്ചായിരുന്നു.
അപ്പൊ ആ വരികളിൽ ഓരോ ഇത് അതാണ് ആലോചിച്ച്.
ആ, ആലോചിച്ച് ആലോചിച്ച്.
പാട്ടുകാര് വരികൾ അറിഞ്ഞ് പാടും, പക്ഷേ വരികളുടെ ഇടയ്ക്ക് കരയരുത്, അത് പാടില്ല.
അതെ,
അതെ അതെ
നമ്മൾ കരഞ്ഞു പോയാൽ പാട്ടിനെ എഫക്റ്റ് ചെയ്യും. നമ്മുടെ ഒരു ഫീല് കൊണ്ട് മറ്റുള്ളവർ കരയണം, അതായിരിക്കണം.
അതെ അതെ.
അപ്പോൾ ഇതിലെനിക്ക് തോന്നിയത് സോന ഇടയ്ക്ക് പാടുമ്പോഴത്തേക്കുള്ള ഒരു ഇടർച്ച കാരണം ചില ചില ഭാഗങ്ങൾ പെർഫെക്റ്റ് ആവാൻ പറ്റിയില്ല.
ഉം.
അതാണ് തോന്നിയ രണ്ട് മൂന്ന് കാര്യം.
ഉം.
എനിക്ക് തോന്നുന്നു ചരണം തുടങ്ങാൻ ഒരു വയലൻസ് സ്ട്രിങ്സ് കഴിഞ്ഞിട്ട് തുടങ്ങുമ്പോൾ ഒരു പ്രശ്നം പറ്റി. മിഴി നിറയുന്നു തുടങ്ങുമ്പോൾ ഒരു ഒരു കിൻഷ അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടുമായി പ്രശ്നമായി.
പ്രശ്നമായി.
അതുപോലെ എനിക്ക് ആ വേഴാമ്പൽ ഒരുപാട് ഇഷ്ടപ്പെട്ടു. ആ വേഴാമ്പലിലെ ആ സംഗതി സൂപ്പറായിരുന്നു.
Thank you ma'am, thank you.
നന്നായി ഉൾക്കൊണ്ട് പാടി. പക്ഷെ ഈ ഉൾക്കൊള്ളൽ പാട്ടിനെ ബാധിക്കാതെ നോക്കണം കേട്ടോ.
Okay, thank you ma'am.
okay വേണുചേട്ടാ.
Sona, എനിക്ക് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയൊരു കാര്യം, ഞാൻ അന്ന് ആദ്യം വന്ന സോന, ഇപ്പോൾ ഉള്ള
Sir.
സോന
സോന, ഏ അന്ന് കണ്ട സോന ആര്, ഇന്ന് കണ്ട സോന ആര്?
അന്നു കണ്ട നീയാരോ ഇന്നു കണ്ട നീയാരോ
ഇന്ദ്രജാലങ്ങൾ. അതെ
എല്ലാം
എല്ലാം എല്ലാം കാലത്തിൻ ഇന്ദ്രജാലങ്ങൾ.
അതെ, എനിക്ക് in spite of all faults I really really loved your singing കേട്ടോ.
ആ
Thank you sir, thank you,
ആ ഒരു മഞ്ജു പറഞ്ഞ ഒരു വേഴാമ്പൽ, ആ that area was super.
thank you sir.
ഇനി പാടുമ്പോൾ കരയരുത് പ്ലീസ്, നോ കേട്ടോ.
ഇല്ല സർ.
സോന, എന്തായാലും നമ്മുടെ മൈൽ സ്റ്റോൺ എന്ന് പറഞ്ഞ റൗണ്ടാണ് ഇപ്പോൾ കഴിഞ്ഞത്. ആ പാട്ടിന് നല്ല ജഡ്ജ്മെന്റും കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്.
അതെ
പിന്നെ ഇത് ഇൻവോൾവ് ആക്കുമ്പോൾ ഉള്ളൊരു ചെറിയ പ്രശ്നം, അത് അടുത്ത റൗണ്ടിൽ നമുക്ക് നോക്കാം.
അതെ അതെ, ഓക്കെ.
ഇപ്പൊ എന്തായാലും എൻ ജീവനെ എന്ന് പറഞ്ഞ പാട്ടാണല്ലോ പാടിയത്.
അതെ അതെ,
അപ്പോ സോനയുടെ ജീവനെ തന്നെ നമുക്ക് അടുത്തേക്ക് വിളിച്ചാലോ?
പിന്നെ അല്ല.
ജീവനെ അടുത്തേക്ക് വരൂ. പാട്ട് കേട്ടിട്ട് എന്താണ് സോനയുടെ ജീവന് തോന്നിയത്?
ഇത്രയും നല്ലൊരു stage ഇൽ നന്നായി പാടാൻ പറ്റിയെന്ന് വിചാരിക്കുന്നു.
അത്രേ ഉള്ളൂ, ഒറ്റ വാക്കിൽ ഉത്തരം അല്ലേ?
പിന്നെ എനിക്കൊരു ഫീൽ ആയിട്ടുണ്ടായിരുന്നു ചെറുതായിട്ട്.
ഏതാ
ഞാൻ കൺട്രോൾ ചെയ്താണ്, ചെറിയൊരു ഫീൽ ഉണ്ടായിരുന്നു എനിക്കും.
ഉണ്ടായിരുന്നു?
പക്ഷെ ഇത് കംപ്ലീറ്റ് ഇമോഷണൽ ഫാമിലിയാണേ.
അതെ
എന്ത് പറഞ്ഞാലും കരയും. പാട്ട് പാടിയാൻ അപ്പ കരയും
അതെ, കാണാനുള്ള ഈ ഒരു വലിപ്പം മാത്രമേ ഉള്ളൂ, കുഞ്ഞു മനസ്സാ.
മാത്രമേ ഉള്ളൂ. ഷോ, ബിജു മേനോൻ, ഞങ്ങളുടെ ബിജു മേനോനാ.
അതെ,
അതെ,
അതെ, ഞാൻ വിചാരിക്കുന്നത് നെക്സ്റ്റ് ഫിലിമിൽ വിളിക്കുമായിരിക്കുന്നു.
ആരെ വിളിക്കും? അഭിനയിക്കാനാണോ അതോ ഭാര്യയെ പാടാൻ വിളിക്കുന്നതാണോ?
രണ്ടും കൊള്ളാം.
രണ്ടും വിളിക്കട്ടെ ഇത്.
ഓയ് ഓയ്.
അല്ല, ഇപ്പോ ഫ്രണ്ട്സിനോടും കുറെ പേരോടൊക്കെ മറച്ചു വെച്ചിട്ടാണല്ലോ ന്യൂ ഇയറിനൊക്കെ എത്തിയ കാര്യം പറയാതൊക്കെ ഇരുന്നത്. അതൊക്കെ പിന്നീട് അറിഞ്ഞപ്പോ എല്ലാരും എന്ത് പറഞ്ഞു?
എല്ലാവരും വളരെ സർപ്രൈസായി കണ്ടിട്ട് ഒരുപാട് സന്തോഷമുണ്ടെന്ന് പറഞ്ഞു, ഒരുപാട് അഭിനന്ദിച്ചു.
സർപ്രൈസ്. ആ അല്ല, നമ്മുടെ ഷോ ഒക്കെ കണ്ടിട്ട് എന്ത് പറഞ്ഞു?
എല്ലാവർക്കും വളരെ ഇഷ്ടമായി. അതിൻ്റെ കൂടെ തന്നെ ഹസ്ബൻഡിനെയും കൂടി ഇതിൽ ഉൾപ്പെടുത്താൻ പറ്റിയതിൽ അവരൊക്കെ വളരെ ഹാപ്പിയാണ്.
ആ ഹാപ്പിയാണ്.
സത്യത്തില് ഈ മ്യൂസിക്കൽ വൈഫ് എന്ന് പറയുന്ന ഒരു അഭിമാനം തോന്നുന്ന ഒരു മൊമെന്റ് ആയിരിക്കും ഹസ്ബൻഡ്സിനായാലും മക്കൾക്ക് വരെ.
ആ അതെ
ഭാര്യമാരിവിടെ വന്ന് പാടുമ്പോൾ അവരൊക്കെ അമ്മമാരാണ്. അപ്പം വന്ന് പാടുമ്പോഴത്തേക്ക് ഉണ്ടാക്കുന്ന ഒരു ഫീല്, ഫാമിലിക്ക് കിട്ടുന്ന ഒരു അഭിമാനം, അത് തീർച്ചയായിട്ടും നല്ലൊരു വലിയൊരു കാര്യമാണ്.
അതെ.
അപ്പം ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കിയത് ഫ്ലവേഴ്സാണ്. അപ്പോൾ എല്ലാ ക്രെഡിറ്റും പോകുന്നത് ഫ്ലവേഴ്സിന്.
പിന്നെ അത് മാത്രല്ല, ഇവിടെ സോന പാട്ട് പാടിക്കൊണ്ടിരിക്കുമ്പോ ഈ ഫാമിലി മൊത്തം മൂന്ന് പേര് മൂന്ന് രീതിയിലായിരുന്നു.
അതെ,
അമ്മ കൈകൂപ്പി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു, മകള് കരയുന്നു, ജീവൻ കരച്ചിൽ വന്നിട്ട് ഉള്ളിൽ വിങ്ങി പൊട്ടുന്നു അല്ലെ?
ഓ അതെ, ഉള്ളില് വിങ്ങി പൊട്ടുന്നു. ഉം.
അമ്മ ഫുൾ ടൈം പ്രാർത്ഥനയായല്ലോ.
അമ്മേ, പ്രാർത്ഥന രക്ഷിച്ചോ? ഏ ഗുഡ്.
അപ്പൊ എന്തായാലും the full family സപ്പോർട്ടായിട്ട് കൂടെ തന്നെയുണ്ട്. നമ്മുടെ ആദ്യത്തെ റൗണ്ട് സെമി ഫൈനൽ ആദ്യത്തെ റൗണ്ട് കഴിഞ്ഞിരിക്കുകയാണ്. നന്നായി പാട്ട് പാടിയെന്നാണ് എല്ലാവരും പറഞ്ഞിരിക്കുന്ന അഭിപ്രായം. അപ്പൊ അടുത്ത റൗണ്ടിൽ കുറച്ചും കൂടി ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് വരിക.
ഇമ്പ്രൂവ് ആക്കാം.
ഓക്കെ,
ഓക്കെ.
കരയരുത്, ദയവ് ചെയ്ത് കരയരുത്.
അതെ, കേൾക്കുന്നവർക്ക് അറിയട്ടെ.
ഇല്ല.
ഓക്കെ, അപ്പോൾ all the best.
Okay, thank
Thank you Srikanth,
Thank you,
you.
Sona thank you, all the best.
thank you.